ആ പേരിന് ഒരു അവകാശം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു അല്പസമയം അതായത് ഒരു ചുരുങ്ങിയ സമയം അദ്ദേഹത്തിന് വേദിയിൽ എത്താനുള്ള സമയം നമ്മൾ വെയിറ്റ് ചെയ്യാം പക്ഷെ വയനാടുകാര് കൽപ്പച്ചക്കാര് എല്ലാവരും ഞങ്ങളോടൊന്ന് സഹകരിക്കണം ആ പേര് അനൗൺസ് ചെയ്യുമ്പോൾ ആ പേരിലും ആ നമ്പറിലുള്ള വ്യക്തിയെ കണ്ടുപിടിക്കാനും അദ്ദേഹത്തെ നമുക്ക് ഭംഗിയായിട്ട് മനസ്സിലാക്കാനുള്ള ടൈമാണ് ലക്കി ലക്കിറ്റോ എടുത്തുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി കല്യാണി എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട് സോ നമുക്ക് ആ വിജയിയുടെ പേര് അനൗൺസ് ചെയ്യാം അല്ലേ അനൗൺസ് ചെയ്യാം എനിക്ക് തോന്നുന്നു ഇത്തവണ ഈ വിന്നറിന്റെ പേര് പേര് അനൗൺസ് ചെയ്യാനായിട്ട് ഞാൻ കല്യാണിയുടെ കയ്യിൽ മൈക്ക് കൊടുക്കുകയാണ് അത് ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ തന്നെ അനൗൺസ് ചെയ്ത് കേൾക്കാനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും നമ്പർ അവസാനിക്കുന്നത് ഒൻപത് നാല് രണ്ട് എന്ന മൂന്ന് അക്കത്തിലാണ് മൊബൈൽ നമ്പറിന്റെ ും കാത്തിരിക്കുകയാണ് കൊതിരിക്കുകയാണ് ഭാഗ്യദേവതയായി ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ തെരഞ്ഞെടുത്ത ആ ഭാഗ്യശാലി പത്ത് ലക്ഷം രൂപ തീർച്ചയായിട്ടും നമുക്കറിയാം ഇന്നത്തെ ഒരു സമയത്ത് ലക്ഷക്കണക്കിന് രൂപ വരുന്ന സമ്മാനങ്ങൾ ഇതിനു കളക്ഷൻസ് നൽകിയിട്ടുണ്ട് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഡിസൈന നിങ്ങൾക്ക് സ്വന്തമാക്കാൻ അവസരം നൽകിയിട്ടുണ്ട് ലക്ഷക്കണക്കിന് രൂപകളുടെ സമ്മാനം ലക്ഷം സമ്മാനങ്ങൾ നമ്മൾ നമ്മൾ നൽകിയിട്ടുണ്ട് പവൻ ലഭിച്ചിരിക്കുന്ന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ആവേശമായി അഭിമാനമായി മാറുന്ന ഒരു മുഹൂർത്തം അനുശ്രീ കൺഗ്രാചുലേഷൻ അനുശ്രീ അനുശ്രീയേക്കാൾ കൂടുതൽ സന്തോഷം അനുശ്രീയുടെ കൂടെ നിന്ന് അവർക്കായിരുന്നു നിങ്ങൾക്കാന്നിട്ടോ എൻ്റെ ഏറ്റവും വലിയ സ്നേഹം അങ്ങനെ ഒരാൾ അവിടെ ഉണ്ട് ആത്മാർത്ഥതയോട് കൂടി ആ സമ്മാനം അവർക്ക് കിട്ടിയില്ലെങ്കിലും അവരുടെ കൂടെ നിന്ന് ഒരാൾക്ക് കിട്ടിയ സന്തോഷം അവർക്ക് കിട്ടിയതുപോലെയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നിൽക്കുന്ന ആളാണ് നമ്മുടെ മൊബൈൽ നമ്പർ ഒന്ന് കൂപ്പൺ നമ്പറും ഒക്കെ ഒന്ന് മാച്ച് ചെയ്ത് നോക്കുകയാണ് യെസ് ഭാരത് ഗ്രൂപ്പിന്റെ പ്രിയപ്പെട്ട സാരഥികൾ അത് മാച്ച് ചെയ്ത് നോക്കുന്നു അനശിയുടെ കൈകളിൽ ഒരുപാട് കൂപ്പണുകളുണ്ട് ആ കൂപ്പണുകളിൽ ഒരു കൂപ്പൺ ഈ സമ്മാനം ലഭിച്ചിരിക്കുന്നത് കൂപ്പൺ നമ്പർ ഞാൻ അനൗൺസ് ചെയ്യാണ് കൂപ്പൺ നമ്പർ നമ്മൾ ഇവിടെ വെച്ച് അനൗൺസ് ചെയ്യുന്നു പത്ത് പവൻ സ്വർണം ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലിയാണ് നമ്മുടെ കൂടെയുള്ളത് കൂപ്പൺ നമ്പർ എട്ട് ഏഴ് മൂന്ന് രണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ മുൻപ് ഭാരത് ഗ്രൂപ്പ് അതെല്ലാം തന്നെ പ്രിയപ്പെട്ടവരുടെ കൈകളിലേക്ക് നൽകാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത് ഇന്ന് പവൻ പവൻ നിങ്ങളുടെ ായിട്ട് എത്താൻ പോകുന്നു ഈ പത്ത് പവൻ സ്വർണം ഗ്രൂപ്പിന്റെ വിജയ മുദ്രയുമായി ഇന്ന് നിങ്ങൾ എല്ലാവരുടെയും മുൻപാകെ അഭിമാന നിമിഷമാണ് നമ്മൾ നമ്മൾ കാണുന്നത് ഈ ഈ പവൻ അവകാശിയെ കല്യാണിയുടെ കൂടെ എത്തി നിൽക്കുന്നത് അവകാശിയെത്തിനുശ്രീയുടെ മനസ്സിൽ ഇപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്ന് എനിക്കറിയാം അല്ലെ അത്രത്തോളം ഞെട്ടിയിരിക്കുകയാണ് സ്വാഭാവികം പത്ത് പവൻ സ്വർണം ഇവിടെ വെച്ച് കൈമാറുകയാണ് സ്വർണ്ണ തേടിയ വിജയി നമ്മൾ ഈ വേദിയിൽ കണ്ടെത്തിയിരിക്കുന്നു ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണ്ണമാണ് നമ്മളിവിടെ കൈമാറിയിരിക്കുന്നത് ഇതിനു മുമ്പും പലതവണ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണ നാണയങ്ങളും സ്വർണവും ഒക്കെ സമ്മാനം നൽകാൻ യെസ് ഭാരത് കുടുംബാംഗങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് പത്തിന്റെ തറവിലായതുകൊണ്ട് പത്ത് പവനായിട്ടാണ് ഇന്ന് അവരെത്തിയിരിക്കുന്നത് ബ്രാൻഡ് അംബാസിഡർ കൂടിയായ കല്യാണി പ്രിയദർശന്റെ കയ്യിൽ നിന്നും പത്ത് പവൻ സ്വർണം ഇന്ന് യെസ് ഭാരത് ഗ്രൂപ്പിന് വേണ്ടി നമ്മൾ ഇവിടെ വെച്ച് കൈമാറിയിരിക്കുന്നു അനുശ്രീക്ക് പ്രത്യേകമായി അഭിനന്ദനങ്ങൾ നേരുകയാണ് അനുശ്രീ എന്തായാലും ഞങ്ങളോട് രണ്ടു പങ്കെ സംസാരിക്കണമെന്ന് കൂടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു ഇത്രയും അധികം ആളുകൾ രാവിലെ മുതലേ ഇവിടെ നിൽക്കുവാണ് വലിയ പ്രതീക്ഷയോടെ ഈ ഷോറൂം സന്ദർശിക്കാനും പർച്ചേസ് ചെയ്യാനും കല്യാണിയെ കാണാനും ഒക്കെയായി ആ കൂട്ടത്തിലാണ് കല്യാണി എടുത്ത് ഒരു പേര് അനൗൺസ് ചെയ്യുന്നത് അനുശ്രീ എന്ന പേര് അല്ലേ ഈ അനുശ്രീ എന്നുള്ള പേര് ഒരുപാട് ഭാഗ്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പേരാണ് പ്രത്യേകിച്ചും യെസ് ഭാരതിന്റെ ഐശ്വര്യമുള്ള സ്ത്രീ ആയിട്ട് അല്ലെ ആ ഐശ്വര്യം നിറനിൽക്കുന്ന ഒരാളായി മാറിയിരിക്കുന്നു കുന്നുമേൽ കുടുംബാംഗമാണ് കൽപ്പറ്റക്കാരിയാണ് മൊബൈൽ നമ്പർ നമ്മൾ മാച്ച് ചെയ്ത് നോക്കി കൂമ്പൻ നമ്പറും മാച്ച് ചെയ്ത് നോക്കി അവകാശപ്പെട്ട പത്ത് പവൻ സ്വർണം കൈകളിലേക്കായി എത്തിയിരിക്കുകയാണ് എൻ്റെ പൊന്നനുശ്രീ ഒന്ന് സംസാരിച്ചേ ഞങ്ങളൊന്ന് കേൾക്കട്ടെ എല്ലാവർക്കും നമസ്കാരം എന്താ അറിയില്ല ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് എന്താ പറയാന്നറിയില്ല തൊട്ടും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയതാണ് എന്താണെങ്കിലും ഒരുപാട് നന്ദി എല്ലാവർക്കും ഒരുപാട് പേര് ഇതിനു വേണ്ടി പ്രതീക്ഷിച്ചിരുന്നാന്ന് അറിയാം പക്ഷേ ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച്